കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായ കൃഷിരീതിയാണ് മരച്ചീനി അഥവാ കപ്പയുടേത്. നല്ല ഇളക്കമുള്ള പൊടിമണലാണ് മരച്ചീനി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായത്. കപ്പ കൃഷി ചെയ്ത കർഷകർ ഇപ്പോൾ തലയിൽ കൈവച്ചിരിക്കുന്ന അവസ്ഥയാണ് കേരളത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കപ്പ വില കുത്തനെ കുറഞ്ഞ് മുടക്കുമുതൽ പോലും കിട്ടാത്ത അവസ്ഥയിലായതാണ് ഇവർക്ക് തിരിച്ചടിയായത്. മറ്റ് കാർഷിക വിളകൾക്ക് നല്ല വില ലഭിക്കുമ്പോഴാണ് കപ്പ കർഷകർക്ക് ദുർഗതിയുണ്ടായത്. കർഷകർ ചോദിക്കുന്ന വിലയ്ക്ക് കപ്പ പറിച്ചു നൽകേണ്ട അവസ്ഥയിലാണ് കർഷകർ. ചില്ലറ വില 30 രൂപ വരെ ഉണ്ടെങ്കിലും മണ്ണിൽ പണിയെടുക്കുന്ന കർഷകർക്ക് വില ലഭിക്കാത്ത അവസ്ഥയാണ്. കപ്പ മൊത്ത വ്യാപാരികൾ തോന്നിയ വില നൽകിയാണ് കർഷകരിൽ നിന്നും കപ്പ വാങ്ങുന്നത്. കഴിഞ്ഞ വർഷം 25 രൂപ മുതൽ 30 വരെ വിലയുയർന്ന കപ്പയ്ക്ക് ഇപ്പോൾ കർഷകർക്ക് ലഭിക്കുന്നത് 13 രൂപ മുതൽ 15 രൂപ വരെയാണ്. ഒരു കിലോ കപ്പയ്ക്ക് 20 രൂപ എങ്കിലും ലഭിച്ചാലേ അധ്വാനിച്ചതിന്റെ ഫലം ലഭിക്കൂ. മിക്ക കർഷകരും കൂലിക്ക് ആളെ വച്ചാണ് കൃഷി ഇറക്കുന്നത്. കഴിഞ്ഞ വർഷം 600 രൂപ കൂലിയുണ്ടായിരുന്നത് ഈ വർഷം 700 രൂപയാണ് കൂലി ഉയർന്നത്. വളം വിലവർധന, അമിത കൂലി ഇവയും ബാധിച്ചു. കിഴക്കൻ മേഖലയിൽ വാളകം, ആരക്കുഴ, പായിപ്ര, കുന്നത്തുനാട് എന്നിവിടങ്ങളിൽ തരിശുകിടന്ന ഏക്കർ കണക്കിന് പാടങ്ങളിൽ കപ്പ കൃഷി വ്യാപകമാണ്. 10 മാസം കൊണ്ട് വിളവെടുക്കുന്ന കപ്പയാണ് അധികവും നടുന്നത്. കപ്പ വിഭവങ്ങൾ സ്റ്റാർ ഹോട്ടലുകളുടെ വരെ മെനുവിൽ ഇടം പിടിച്ചതോടെ കപ്പയ്ക്ക് വൻ ഡിമാൻഡായിരുന്നു. ഹോട്ടലുകളും മറ്റും ഉൾക്കൊള്ളുന്ന ആഭ്യന്തര വിപണിയെ ലക്ഷ്യമിട്ടാണ് കപ്പ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. അയൽ സംസ്ഥാനമായ തമിഴ്നാട് വ്യാവസായിക അടിസ്ഥാനത്തിൽ കപ്പ ഉൽപ്പാദനം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും ഇവിടെ വ്യാവസായിക അടിസ്ഥാനത്തിൽ നിർമ്മിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇവിടെ ഇത്തരം സംവിധാനങ്ങളൊന്നുമില്ല. വിലയിലെ ഇടിവ് പാട്ടത്തിന് സ്ഥലമെടുത്ത് കൃഷി ചെയ്യുന്നവരെയും വലച്ചിട്ടുണ്ട്. കപ്പ കൃഷി ചെയ്യുന്നതിനുള്ള ചെലവ് ക്രമാതീതമായി വർദ്ധിച്ചപ്പോഴാണ് കപ്പ വില കുത്തനെയിടിയുന്നത്. കപ്പ കൃഷിയിൽ നിന്ന് പിന്മാറുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നുവെന്നും കർഷകർ പറയുന്നു. മിക്ക കർഷകരും ബാങ്ക് ലോൺ എടുത്ത് കൃഷി ചെയ്യുന്നതിനാൽ കപ്പ കർഷകർ കടക്കെണിയിലാകുകയാണ്. എന്നാൽ ഈ കനത്ത മഴ പെയ്ത സാഹചര്യത്തിൽ കനത്ത മഴയിൽ വെള്ളം കെട്ടി നിന്നതിനെ തുടർന്ന് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ നേതൃത്വത്തിൽ കൃഷി ചെയ്ത 3 ഏക്കർ കപ്പ കൃഷിത്തോട്ടമാണ് നശിച്ചത്. ഉദയനാപുരം വാഴമന കൊടിയാടിൽ നിറദീപം ഉദയം JLG ഗ്രൂപ്പുകളുടെ നേതൃത്വത്തിൽ 3 പുരയിടങ്ങളിലായി നട്ട 3 മാസം പിന്നിട്ട 1500ഓളം ചുവട് കപ്പയാണ് പൂർണ്ണമായി നശിച്ചത്. 30,000 രൂപയാണ് കൃഷിക്കായി ചെലവഴിച്ചത്. പ്രീത, വത്സമ, പ്രേമലത, സുജാത, മിനി എന്നിവരുടെ നേതൃത്വത്തിൽ 60ഓളം തൊഴിലാളികളാണ് കൃഷി നടത്തിയത്. കൃഷിനാശം നേരിട്ട തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് സർക്കാർ നഷ്ടപരിഹാരം നൽകണമെന്നാണ് ആവശ്യമുന്നയിച്ചത്. ഈ അടുത്തിടെയായി ഉപഭോക്താക്കൾ നേരിടുന്ന പ്രധാന പ്രശ്നമാണ് വിലക്കയറ്റം. ഹോട്ടലുകളിലെ സാമ്പാറിൽ മുങ്ങിത്തപ്പിയാലും തക്കാളി കിട്ടുന്ന അവസ്ഥ ഉണ്ടാകാറില്ല. വിലയിൽ സെഞ്ചുറി അടിച്ചു നിൽക്കുന്ന തക്കാളി കൂടെ കൂട്ടിയാൽ മുതലാവില്ല എന്നത് തന്നെയാണ് കാരണം. കാലാവസ്ഥാ മാറ്റം വിളവെടുപ്പിനെ ബാധിച്ചെന്നാണ് മൊത്ത വ്യാപാരികൾ പറയുന്നത്. അതിശക്തമായ മഴ മൂലമുണ്ടാകുന്ന കൃഷിനാശവും പ്രയാസങ്ങളുമാണ് തക്കാളിക്ക് വില കയറാൻ കാരണമെന്ന് പറയുന്നു. തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ നിന്നുമാണ് പ്രധാനമായും തക്കാളി എത്തുന്നത്. കോയമ്പത്തൂരിലെ മൊത്തവ്യാപാര കേന്ദ്രമായ MGR market വഴിയാണ് എറണാകുളം ഭാഗത്തേക്ക് കൂടുതൽ പച്ചക്കറികളും എത്തുന്നത്. ബീൻസ് വില 250 കടന്നിട്ട് നാളുകളായി. ഹോട്ടലുകളിലെ ചൈനീസ് വിഭവങ്ങളിൽ പേരിന് മാത്രമാണിപ്പോൾ ബീൻസ് ഉപയോഗിക്കുന്നത്. പച്ചമുളക് 160-ൽ ഇടം പിടിച്ച് നിൽക്കാൻ തുടങ്ങിയിട്ടും നാളുകൾ ഏറെയാണ്. ഹൊസൂർ, ചെന്നൈ എന്നിവിടങ്ങളിൽ നിന്നാണ് നിലവിൽ ബീൻസ് കൂടുതലായി എത്തുന്നത്. ശൈത്യകാല കൃഷിയായി കാന്തല്ലൂരും ബീൻസുണ്ട്. വില കൂടി നിൽക്കുന്ന പച്ചക്കറികൾക്ക് പകരക്കാരെ കിട്ടുമോ എന്ന അന്വേഷണത്തിലാണ് ഹോട്ടൽ ഉടമകൾ. ബീൻസിന് പകരക്കാരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുമില്ല. എന്നാൽ തക്കാളിക്ക് പകരക്കാരനായുള്ള പരീക്ഷണങ്ങൾ പൊടി പൊടിക്കുകയാണ്. ചുവന്ന ക്യാപ്സിക്കം തക്കാളിയുടെ നിറത്തിനും രുചിക്കുമെല്ലാം ഏറെക്കുറെ യോജിച്ചതാണ്. നേരിയ മധുരവും പുളിയും ക്യാപ്സിക്കത്തിനുമുണ്ട്. ക്യാരറ്റും തക്കാളിക്ക് പകരക്കാരനാണ്. മധുരവും നിറവും നൽകാൻ ക്യാരറ്റിനും കഴിയും. News desk, Keralakaumudi.